അവസരങ്ങളുടെ മേഖലയാണ് അക്കൗണ്ടിംഗ്. ഈ രംഗത്ത് ജോലി അന്വേഷിക്കുന്നവർക്ക് ഇന്ത്യയിൽ മാത്രമല്ല വിദേശത്തും നിരവധി അവസരങ്ങളുണ്ട്. എന്നാൽ ഇന്ത്യയിലെ അക്കൗണ്ടിംഗ് രീതികളും വിദേശ രാജ്യങ്ങളിലെ അക്കൗണ്ടിംഗ് രീതികളും തമ്മിൽ ചെറിയ വ്യത്യാസങ്ങളൊക്കെയുണ്ട്. ഈ രണ്ട് അക്കൗണ്ടിംഗ് രീതികളും ഒരുമിച്ച് പഠിക്കാൻ അവസരമൊരുക്കുകയാണ് G-TEC. Diploma in Indian and Foreign Accounting എന്നതാണ് കോഴ്സിന്റെ പേര്.
പ്ലസ് ടു ക്വാളിഫിക്കേഷനുള്ള കുട്ടികൾക്ക് മുതൽ ചെയ്യാവുന്ന ഒരു കോഴ്സാണ് Diploma in Indian and Foreign Accounting എന്ന് പറയുന്ന കോഴ്സ്. ഡിഫ എന്നാണ് നമ്മൾ ഈ കോഴ്സിന് അറിയപ്പെടുന്നത്. ഒരു ഗ്ലോബൽ കരിയർ ലക്ഷ്യമാക്കുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഡിഫ എന്ന് പറയുന്ന കോഴ്സ് ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്. ഇത് ടോട്ടലി ഒരു എയ്റ്റ് മന്ത്സിൻ്റെ കോഴ്സാണ്. ഇതിലുള്ള സർട്ടിഫിക്കേഷൻസ് എന്ന് പറയുന്നത്, ഒന്ന് ഡിഫ എന്ന് പറയുന്ന course P S C approved ആയിട്ടുള്ള ഒരു കോഴ്സാണ്. ജി ടെക്കിൻ്റെ certificate P S C approved ആയിട്ടുള്ളതാണ്. കൂടാതെ നമുക്ക് മൈക്രോസോഫ്റ്റിൻ്റെ ഒരു ഇൻ്റർനാഷണൽ സർട്ടിഫിക്കേഷൻ ഉണ്ട്. വേർഡിലോ എക്സലിലോ പവർ പോയിന്റിലോ നമുക്ക് ഒരു സർട്ടിഫിക്കേഷൻ ചെയ്യാവുന്നതാണ്. അതോടൊപ്പം തന്നെ I A B എന്ന് പറയുന്ന ഒരു സർട്ടിഫിക്കറ്റ് ഉണ്ട്. അത് യു കെ ബേസ്ഡ് ആയിട്ടുള്ള ഒരു സർട്ടിഫിക്കേഷനാണ്. I A B certification ഒരു കോൺവൊക്കേഷൻ സെറമണിയോട് കൂടിയാണ് കുട്ടികൾക്ക് പ്രൊവൈഡ് ചെയ്യുക. പിന്നെ ടാലിയുടെ സർട്ടിഫിക്കേഷൻ ഉണ്ട്. ടാലി എസെൻഷ്യൽ കോംപ്രഹെൻസീവിൻ്റെ സർട്ടിഫിക്കറ്റാണ്. അത് ടാലിന്ന് വരുന്ന ഒഫീഷ്യലായിട്ടുള്ള സർട്ടിഫിക്കറ്റാണ്. ഓൺലൈൻ എക്സാംസ് എഴുതിയിട്ടാണ് നമുക്ക് ടാലി ആ സർട്ടിഫിക്കറ്റ് പ്രൊവൈഡ് ചെയ്യുന്നത്. കൂടാതെ ഒരു യൂണിവേഴ്സിറ്റി സർട്ടിഫിക്കറ്റും നമുക്കിതിനകത്ത് പ്രൊവൈഡ് ചെയ്യാവുന്നതാണ്.
U K, U S, Singapore, Dubai തുടങ്ങി പത്തൊൻപതിലധികം രാജ്യങ്ങളിൽ സാന്നിധ്യമുള്ള ജി ടെക് തൊഴിൽ മേഖലയിലെ പുതിയ ട്രെൻഡുകൾക്കനുസരിച്ച് കൂടിയാണ് കോഴ്സുകൾ ഡിസൈൻ ചെയ്യുന്നത്. സ്കൂൾ, കോളേജ് തലങ്ങളിൽ അക്കൗണ്ടിംഗ് പഠിച്ചിട്ടില്ലാത്തവർക്കും പഠിച്ചെടുക്കാവുന്ന രീതിയിൽ ബേസിക് അക്കൗണ്ടിംഗ് മുതൽ പഠിപ്പിക്കുന്നു എന്നതാണ് ജി ടെക് ഒരുക്കുന്ന കോഴ്സിന്റെ പ്രത്യേകത.
ഇതിൻ്റെ സിലബസ് എന്ന് പറയുന്നത് നമ്മൾ ആദ്യം പഠിപ്പിക്കുന്നത് കമ്പ്യൂട്ടറിൻ്റെ ബേസിക്സ് ആണ്. ഈ കമ്പ്യൂട്ടറിൻ്റെ ബേസിക്സിനകത്ത് ഒരു ഓഫീസിലേക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. വേർഡ്, എക്സൽ, പവർ പോയിൻറ്റ് തുടങ്ങിയ എം എസ് ഓഫീസിൻ്റെ സെക്ഷൻ കംപ്ലീറ്റ്ലി വരുന്നുണ്ട്. ഓഫീസ് ഓട്ടോമേഷന് ശേഷം അക്കൗണ്ടിങ്ങിൻ്റെ ബേസാണ് പിന്നെ വരുന്ന സെക്ഷൻ. അതിൽ ജേർണലൈസ് ചെയ്യുന്നത് എങ്ങനെയാണ്, ലെഡ്ജർ ക്രിയേറ്റ് ചെയ്യുന്നത് എങ്ങനെയാണ്, അക്കൗണ്ടിങ് സ്റ്റേറ്റ്മെൻറ്റ്സ് എങ്ങനെ ക്രിയേറ്റ് ചെയ്യാം, അഡ്ജസ്റ്റ്മെൻറ്റ് എൻട്രീസ് എങ്ങനെ ക്രിയേറ്റ് ചെയ്യാം എന്നുള്ളത് വളരെ കോൺസെൻട്രേറ്റ് ചെയ്ത് ആ ഒരു സെക്ഷൻ ക്ലാസ് എടുക്കുന്നത്. അതിനുശേഷം നമ്മൾ ടാലി എന്ന് പറയുന്ന സോഫ്റ്റ്വെയറിലേക്കാണ്, അക്കൗണ്ടിങ് സോഫ്റ്റ്വെയറിലേക്കാണ് കടക്കുക. ടാലിയുടെ ഏറ്റവും ലേറ്റസ്റ്റ് വേർഷനാണ് നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യുന്നത്. ടാലി എസെൻഷ്യൽ കോംപ്രഹെൻസീവ് ആണ്. അതിനകത്ത് ജി എസ് ടി ഫയലിംഗ് അടക്കമുള്ള സെക്ഷൻസ് ഡീൽ ചെയ്യുന്നുണ്ട്. ടാലിക്ക് ശേഷം നമ്മൾ രണ്ട് ഫോറിൻ അക്കൗണ്ടിങ് സോഫ്റ്റ്വെയർസാണ്, ഒന്ന് സേജ്, പിന്നെ ഒന്ന് ക്വിക്ക് ബുക്ക്. ഈ രണ്ട് അക്കൗണ്ടിങ് സോഫ്റ്റ്വെയർസ് ഉണ്ട്. അതോടൊപ്പം E R P, E accounting തുടങ്ങിയ സെക്ഷൻസും ഇതിനകത്തുണ്ട്.
അപ്പോൾ ടോട്ടലി നമ്മൾ ഒരു ഇന്ത്യൻ അക്കൗണ്ടിങ്ങും ഉണ്ട്, ഫോറിൻ അക്കൗണ്ടിങ്ങും ഉണ്ട്. ഒരു ഗ്ലോബൽ അക്കൗണ്ടൻറ്റ് എന്ന നിലയിലേക്കുള്ള എല്ലാ കരിയറും ഇതിനകത്തുനിന്ന് ഡെവലപ്പ് ചെയ്യുന്നുണ്ട്.
മാനുവൽ, കമ്പ്യൂട്ടറൈസ്ഡ്, ഇലക്ട്രോണിക് അക്കൗണ്ടിംഗ് എന്നിവ കൂടാതെ കമ്പ്യൂട്ടർ ബേസിക്സും എം എസ് ഓഫീസും കോഴ്സിന്റെ ഭാഗമായി പഠിപ്പിക്കുന്നു. International Association of Book Keepers U കെയുടെ സർട്ടിഫിക്കേഷനോടുകൂടി നടത്തപ്പെടുന്ന ഈ കോഴ്സിന് ലോകത്ത് തന്നെ ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികളെ എൻറോൾ ചെയ്തതിനുള്ള അവാർഡ് ഹൗസ് ഓഫ് കോമൺസിൽ നിന്ന് എട്ട് തവണ ജി ടെക് സ്വന്തമാക്കിയിട്ടുണ്ട്.
ഞാനൊരു ബി കോം ഗ്രാജുവേറ്റ് ആണ്. ഗ്രാജുവേഷന് ശേഷം Diploma in Indian and Foreign Accounting എന്ന കോഴ്സാണ് ഞാൻ കംപ്ലീറ്റ് ചെയ്തത്. അക്കൗണ്ടിങ് മേഖലയിൽ വർക്ക് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ജോബ് ഓറിയൻറ്റഡ് ആയിട്ടുള്ളൊരു കോഴ്സാണ് ഡിഫ. ഞാൻ കോഴ്സ് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം ജി ടെക് പ്ലേസ്മെൻറ്റ് സെൽ വഴി അഡ്മിൻ ഇൻഫോ സൊല്യൂഷൻ എന്ന കമ്പനിയിൽ അക്കൗണ്ടൻ്റായിട്ട് ഞാൻ വർക്ക് ചെയ്യുന്നു.
കോഴ്സിന്റെ ഭാഗമായി അക്കൗണ്ടിംഗ് സോഫ്റ്റ്വെയറുകളായ Tally, QuickBook, Sage fifty എന്നിവ കൂടാതെ ഇ അക്കൗണ്ടിങ്ങും എന്റർപ്രൈസ് റിസോഴ്സ് പ്ലാനിങ്ങും അഥവാ ഇ ആർ പിയും കൂടി പഠിപ്പിക്കുന്നുണ്ട്. ടാലി പോലുള്ള സോഫ്റ്റ്വെയറുകളിൽ നിന്നുള്ള കോംപ്ലിക്കേറ്റഡ് ഡാറ്റ സാധാരണക്കാർക്ക് മനസ്സിലാക്കാവുന്ന വിധത്തിൽ ഓഫീസ് ആവശ്യങ്ങൾക്ക് വേർഡിലേക്കും ബിസിനസ് ആവശ്യങ്ങൾക്ക് എക്സലിലേക്കും ഇനി അഥവാ പ്രസന്റേഷൻ ആവശ്യങ്ങൾക്കാണെങ്കിൽ പവർ പോയിന്റിലേക്കും മാറ്റാനുള്ള ട്രെയിനിങ് കൂടി വിദ്യാർത്ഥികൾക്ക് നൽകുന്നു. അതിനാൽ തന്നെ ഡിഫ വിജയകരമായി പാസ്സാകുന്നവർക്ക് അക്കൗണ്ടിംഗ് മേഖലയിൽ മാത്രമല്ല, മാനേജീരിയൽ, ക്ലറിക്കൽ മേഖലകളിലും ജോലി ലഭിക്കാനുള്ള സാധ്യതയുണ്ട്.